തൃശൂരിൽ നിന്നുള്ള എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി താൻ ആരംഭിച്ച എസ് ജി കോഫി ടൈംസ് എന്ന പുതിയ ചർച്ചാ പരിപാടിയിലൂടെ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു രാഷ്ട്രീയ തന്ത്രത്തിന് കളമൊരുക്കുകയാണ്. പരമ്പരാഗത രാഷ്ട്രീയ രീതികളിൽ നിന്ന് മാറി ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനുള്ള ഒരു വേദി എന്നതിലുപരി, ലോക്സഭാ വിജയത്തിന് ശേഷം തൃശൂരിലെ തന്റെ രാഷ്ട്രീയ അടിത്തറ ഉറപ്പിക്കാനും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേക്കും തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലേക്കും ബി ജെ പിക്ക് അനുകൂലമായ പൊതുബോധം നിർമ്മിക്കാനുമുള്ള കൃത്യമായ ലക്ഷ്യങ്ങൾ ഈ പരിപാടിക്ക് പിന്നിലുണ്ട്. സുരേഷ് ഗോപിയുടെ പ്രസ്താവനകളിൽ ഏറ്റവും ശ്രദ്ധേയം എയിംസ് വിഷയത്തിലുള്ള നിലപാടാണ്. എയിംസ് തൃശൂരിൽ വരുമെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന തൃശൂരിലെ വോട്ടർമാർക്കിടയിൽ ഒരുതരം ആത്മവിശ്വാസം വളർത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. താൻ വെറും പ്രാദേശിക വികസനത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന എം പി അല്ല, മറിച്ച് സംസ്ഥാന താൽപര്യങ്ങൾക്കും അതിലുപരി കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ഒരു പ്രദേശത്തിന്റെ വികസനത്തിനും വേണ്ടി വാദിക്കുന്ന ഒരു നേതാവാണ് താനെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. തൃശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തില്ലെങ്കിൽ പോലും ആലപ്പുഴയിൽ എയിംസ് വരുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ വികസനത്തിന് താൻ നൽകുന്ന പ്രാധാന്യം ഉയർത്തിക്കാട്ടാൻ സുരേഷ് ഗോപിക്ക് സാധിക്കും. ഇത് ഒറ്റ തന്തയ്ക്ക് പിറന്നവൻ, വാക്കുമാറാത്തവൻ തുടങ്ങിയ പ്രസ്താവനകളിലൂടെ താൻ ഒരു ഇരട്ടത്താപ്പുകാരനല്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്. ഈ നിലപാടിലൂടെ ആലപ്പുഴയിലെയും സമീപ ജില്ലകളിലെയും ബി ജെ പി അനുകൂല വോട്ടർമാരെ തന്നിലേക്ക് ആകർഷിക്കാനും തൃശൂരിൽ വികസനം കൊണ്ടുവന്നില്ലെങ്കിൽ പോലും താൻ ദേശീയ തലത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിരോധം തീർക്കാനും അദ്ദേഹത്തിന് കഴിയും.